ഉത്സവ ഫ്ലോട്ടുകളുടെ രംഗത്ത് കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം കരവിരുതിനാൽ കാണികളിൽ മാസ്മരികതയുടെ കയ്യൊപ്പ് ചാർത്തിയ ശിവഭദ്ര ആർട്സ് മരുതൂർകുളങ്ങര karunagappally നിങ്ങൾക്കായി അണിയിച്ചൊരുക്കുന്ന അത്യുജ്വല ദൃശ്യാവിഷ്കാരം ശ്രീ മഹാവീര ഹനുമാൻ. സാക്ഷാൽ പരബ്രഹ്മം ശ്രീ മഹാദേവന്റെ അവതാര സ്വരൂപം, സപ്തചിരം ജീവികളിൽ മഹാബലവാനായ വായുപുത്രൻ ശ്രീ മഹാവീര ഹനുമാൻ. ലങ്കാദഹനത്തിനായി രാമന്റെ നിർദ്ദേശപ്രകാരം ലങ്കയിലേക്ക് യാത്രയായി. എല്ലാ പ്രതിസന്ധികളും മറികടന്ന് 100 യോജന ചാടിക്കടന്ന് ഹനുമാൻ ലങ്കയിലെത്തി. തന്റെ വരവ് അസുരരാജാവിനെ അറിയിക്കുന്നതിനായി തന്റെ മുൻപിൽ കണ്ട സകല അസുരന്മാരെയും നിഗ്രഹിച്ചു മുന്നേറിയ ഹനുമാൻ ലങ്കാ രാവണന്റെ ഉദ്യാനത്തിൽ വിഷണ്ണയായിരിക്കുന്ന സീതാദേവിയെ മോചിപ്പിക്കുവാനായി ലങ്ക ചുട്ട് ഭസ്മമാക്കുവാൻ തീരുമാനിച്ചു. വെറുമൊരു വാനരൻ തന്റെ വിക്രിയകൾ കൊണ്ട് ലങ്കയെ നശിപ്പിക്കുന്നതറിഞ്ഞ ലങ്കേശൻ തന്റെ അസുര രാക്ഷസന്മാരോട് വാനരനെ ബന്ധനസ്ഥനാക്കി കൊണ്ടുവരുവാൻ ആജ്ഞാപിക്കുന്നു. രാവണന്റെ ആജ്ഞ പോലെ അവർ ഹനുമാനെ എതിർക്കുവാനായി എത്തി. ശ്രീ വീരഹനുമാൻ തന്റെ ബുദ്ധിശക്തി കൊണ്ടും രാമനോടുള്ള വിശ്വാസ്യത കൊണ്ടും ലങ്കാ സാമ്രാജ്യം കൈപ്പിടിക്കുള്ളിൽ ഒതുക്കി രാക്ഷസന്മാരെ നിഗ്രഹിക്കുന്ന ദൃശ്യാവിഷ്കാരം വീരഹനുമാൻ.
हाँ, मैं हनुमान।
जय श्री राम।
ലങ്കാധിപതി രാവണനോടാണോ മർക്കടാ നിന്റെ ഈ പരാക്രമം?
ഉത്സവ ഫ്ലോട്ടുകൾ. മരുതൂർകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിന് സമീപം, കരുനാഗപ്പള്ളി. ബന്ധപ്പെടേണ്ട നമ്പർ 9971997000, 8078766000.